ഉച്ചയ്ക്ക് ഒരു ഉറക്കം പാസ്സാക്കിയതിന് ശേഷം പുറത്തിറങ്ങി നോക്കിയപ്പോൾ ദാ ഒരു ബക്കറ്റ് നിറയെ മാങ്ങ അപ്പച്ചൻ പറക്കി വെച്ചിരിക്കുകയാണ്. എനിക്ക് മാങ്ങകളുടെ കൂട്ടത്തിൽ ഏറ്റവും അധികം ഇഷ്ടമുള്ളൊരു മാങ്ങയാണിത്. മാമ്പഴപുളിശ്ശേരിയുടെ രാജാവ് എന്ന് വേണമെങ്കിലൊക്കെ പറയാം. ഞാനിതിനെ വിളിക്കുന്നത് മുത്തുകുടിയൻ അല്ലെങ്കിൽ ചപ്പിക്കുടിയൻ എന്നൊക്കെയാണ്. അപ്പോൾ ഇതിനെ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ വാറ്റിയതിന് ശേഷം ദാ ഇതേപോലെ വൈക്കോൽ കൂട്ടത്തിനുള്ളിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലതുപോലെ പരത്തി വെക്കുകയാണ്. അപ്പോൾ പഴുക്കാത്തതൊക്കെ പഴുത്ത് കിട്ടുകയും ചെയ്യും. പിന്നെ പെട്ടെന്നങ്ങ് ചീഞ്ഞ് പോകത്തില്ല. കൂട്ടത്തോടെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ചീഞ്ഞ് പോകും. അങ്ങനെ ആ ഒരു സെറ്റ് കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസം വീണ്ടും അപ്പച്ചൻ ഒരു സെറ്റ് അധികം നിറയെ പറക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതും ഞാൻ ഇതേപോലെ കഴുകി വൃത്തിയാക്കി വെച്ചു. അപ്പോൾ ഈ ഒരു മുത്തുകുടിയന് വേറെ ഏതെങ്കിലും തരത്തിൽ പേര് വിളിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് കഴിക്കുന്ന ഒരു രീതി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾ ഇതേപോലെയാണോ കഴിക്കുന്നതുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ നല്ലതുപോലെ പഴുത്ത രണ്ട് മാങ്ങകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയിൽ ഞാൻ ചായ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ ഒരു തിളയുടെ ഇടയിൽ നമുക്ക് ഈ രണ്ട് മാങ്ങ ഒന്ന് തിന്ന് തീർത്താലോ. അപ്പോൾ അതാ ഈ ഒരു മാങ്ങ ഇതേപോലെ നല്ലതുപോലെ നന്നായിട്ട് ഞെക്കിയെടുക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ ജ്യൂസ് ഇറങ്ങി വന്നിട്ടുണ്ടാവും. എന്നിട്ട് ഇതിൻ്റെ അറ്റവശം ഒന്ന് കടിച്ചെടുക്കുക. എന്നിട്ട് ഇതേപോലെ ചപ്പിക്കുടിക്കുക. ഇതാണ് മുത്തുകുടിയൻ അഥവാ ചപ്പിക്കുടിയൻ എന്ന് പറയുന്നത്. നല്ല ടേസ്റ്റാണ്, നല്ല മധുരമാണ്. പഴുത്ത് കഴിഞ്ഞാൽ ഒരു അപാര സ്മെല്ലും നല്ല രുചിയാണ് കേട്ടോ. വിഷമടിക്കാതെ ഉണ്ടായി വന്നിട്ടുള്ള മാങ്ങയായതുകൊണ്ട് ഇതിൻ്റെ തൊലി കഴിക്കുന്നവർക്ക് കഴിക്കാം കേട്ടോ. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി നമുക്ക് തൊലിയൊക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അടുത്തത് എടുത്തിട്ടുണ്ട്. ഇതേപോലെ ഞെക്കി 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 ഇതിൻ്റെ അറ്റവശം കടിച്ചെടുത്തപ്പോണ്ടോ എൻ്റെ അമ്മോ, അടിപൊളി നീരാണ്, അടിപൊളി രുചിയാണ്, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു മുത്തുകുടിയൻ അല്ലെങ്കിൽ ചപ്പിക്കുടിയൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. Thank you.